നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന നല്ല മാവിനങ്ങൾ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്ന് വിശദീകരിക്കുന്ന വീഡിയോ സീരീസിലെ ആദ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധങ്ങളായ നല്ല മാമ്പഴങ്ങളുടെ പാരമ്പര്യം സ്വന്തമായുള്ള നാടാണ് നമ്മുടേത്. മൂവാണ്ടൻ മുതൽ മാമ്പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പോർച്ചുഗീസ് വേരുകളുള്ള അൽഫോൺസ മാവ് വരെ നമ്മുടെ വീട്ടുമുറ്റത്ത് പരിപാലിക്കപ്പെടുന്നു. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളർന്നു കായ്ക്കുന്ന ചില പുതിയ ഇനം മാവുകളും ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നു. നംഡോക്മായി, ചാങ്ഡിയാങ്, ചോക്കനാൻ പോലുള്ള തായ്ലൻഡ് മാവുകൾ മുതൽ ഓസ്ട്രേലിയൻ ഇനമായ ആർ ടു ഇ ടു വരെ, ഇർവിൻ പോലെ യു എസ് ഒറിജിനായ മാമ്പഴങ്ങൾ മുതൽ ജപ്പാനിലെ അവയുടെ പിൻതലമുറക്കാരായ മിയാസാക്കി വരെ. ഇവയുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകളും ചതിക്കുഴികളും നമുക്ക് വരുന്ന വീഡിയോകളിൽ ചർച്ച ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഒരു വർഷത്തിൽ താഴെ പ്രായമുള്ള മാവുകളുടെ നടീൽ, വളപ്രയോഗം എന്നിവയാണ്. ഭൂരിഭാഗം ഫലവൃക്ഷങ്ങളും രണ്ട് വർഷമെങ്കിലും ചട്ടിയിലോ ഗ്രോ ബാഗുകളിലോ വളർത്തിയതിനു ശേഷം മണ്ണിൽ വയ്ക്കുമ്പോഴാണ് കൂടുതൽ വളർച്ച കാണപ്പെടുന്നത്. ചെറിയ ചെടി വലിയ ബാരലിൽ നേരിട്ട് നടുന്നതിന് പകരം യഥാസമയം ചട്ടികൾ മാറി തൊട്ടടുത്ത സൈസിലേക്ക് റീപോർട്ട് ചെയ്യുന്നതാണ് വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. ഒപ്പം പ്രൂണിംഗ് അഥവാ കൊമ്പുകോതലും ട്രെയിനിങ്ങും ഇവയ്ക്ക് യഥാസമയം ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇത്തരത്തിൽ ചട്ടിയിൽ വെച്ച് വളർത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് മാവിനങ്ങളാണിവ. തായ്ലൻഡിനമായ നാംഡോക് മായി ഗ്രീൻ, ഓസ്ട്രേലിയൻ സ്വദേശിയായ ആർ ടു ഇ ടു അഥവാ ജംബോ റെഡ്. നമുക്ക് രണ്ടിനം നാംഡോക് മായി മാവുകളുണ്ടെങ്കിലും ചട്ടിയിൽ നിർത്തി കായ്പ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് കൂടി വാങ്ങിയിട്ടുണ്ട്. നിലത്ത് വച്ച നാംഡോക് മായി ഇനങ്ങൾ നാടൻ മാവായ പ്രിയൂർ പോലെ നന്നായി വളർന്നു വലുതാകുന്നതായി കാണപ്പെടുന്നു. എന്നാൽ വേരുകൾ ഉൾപ്പെടെ പ്രൂൺ ചെയ്ത് സെലക്ട് ചെയ്യുന്ന ചട്ടികളുടെ വലിപ്പവും വളപ്രയോഗവും കൊണ്ട് വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൺട്രോൾ ചെയ്ത് റീപ്രൊഡക്റ്റീവ് ഗ്രോത്തിലേക്ക് നേരത്തെ എത്തിക്കാനും ഇത്തരത്തിൽ സാധിക്കും. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിച്ച എച്ച് ഡി പി ഇ ചട്ടികളിലാണ് തൈകൾ നടുന്നത്. ഇവ സാധാരണ പ്ലാസ്റ്റിക് ചട്ടികളേക്കാൾ കൂടുതൽ ഈടുള്ളതും സിമൻറ്റ് ചട്ടികളേക്കാൾ ഭാരക്കുറവുള്ളതുമാണ്. ആദ്യമായി ഇതിൻ്റെ ചുവടുഭാഗത്തിലെ തുളകൾ വഴിയുള്ള നീർവാർച്ച തടസ്സപ്പെടാതിരിക്കാൻ കുറച്ച് ചരലുകൾ ഇട്ടുകൊടുക്കുന്നു. ശേഷം പതിനഞ്ച് ദിവസത്തോളം കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മേൽമണ്ണ് ആവശ്യത്തിനെടുക്കുന്നു. കുമ്മായം മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവിനൊപ്പം പി എച്ച് കൂടി ഉയർത്താൻ സഹായിക്കുന്നു. നല്ല മഴയുള്ള കാലാവസ്ഥയാണ് നമ്മുടേത് എന്നുള്ളത് കൊണ്ട് തന്നെ മണ്ണിൻ്റെ അസിഡിറ്റി താരതമ്യേന കൂടുതലാണ്. കുമ്മായം ഉപയോഗിക്കുന്നത് മൂലം ഇത് കുറയ്ക്കാൻ സാധിക്കുന്നു. അതിനൊപ്പം മണ്ണിലെ ഫംഗസുകൾ ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികളെയും കുമ്മായം നശിപ്പിക്കുന്നു.
മണ്ണ് കട്ടിയാകാതിരിക്കാൻ പെർലൈറ്റ്, ഉപ്പിൻ്റെ അംശം തീരെയില്ലാത്ത ക്വാളിറ്റിയുള്ള അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, ആസിഡ് ട്രീറ്റ് ചെയ്യാത്ത പുഴുങ്ങിപ്പൊടിച്ച അര കിലോ എല്ലുപൊടി അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ്, വേരിനൊപ്പം വളങ്ങൾ ചെടിക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന മിത്രകുമിൾ അല്ലെങ്കിൽ ഫംഗസായ വാം എന്നിവ എടുക്കുന്നു. നല്ല വേരോട്ടം കിട്ടുന്നതിനായി ചകിരിച്ചോറിന് പകരം മണലോ പെർലൈറ്റോ ആണ് ഞാൻ ഉപയോഗിക്കാറ്. നല്ല രീതിയിൽ സംസ്കരിച്ച് കമ്പോസ്റ്റാകാത്ത ചകിരിച്ചോർ വേരിലെ ഫംഗസ് ബാധയ്ക്ക് കാരണമാകുന്നു. ഇനി നിങ്ങൾക്ക് ചകിരിച്ചോറ് തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അത് മുഴുവനായും കറ കളഞ്ഞ് കമ്പോസ്റ്റ് ആയതാണെന്ന് ഉറപ്പുവരുത്തുക. അര കിലോ കടലപ്പിണ്ണാക്കും വളരെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സിയിൽ പൊടിച്ചെടുക്കുന്നു. വേപ്പിൻ പിണ്ണാക്ക് വളത്തിനൊപ്പം ജൈവ കുമിൾനാശിനി അല്ലെങ്കിൽ കീടനാശിനി കൂടിയായതിനാൽ വാമിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. തന്നെയുമല്ല, നമ്മളെടുത്ത മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിനാൽ കുമിളുകളുടെ സാന്നിധ്യം കാണാനിടയില്ല. അതിനാൽ തൽക്കാലം കടലപ്പിണ്ണാക്ക് ഉറുമ്പെടുക്കാതിരിക്കാൻ മാത്രമായി ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നു. ചെടികൾക്ക് പ്രാഥമികമായി വേണ്ട നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ഒന്നിച്ചടങ്ങിയ ജൈവവളങ്ങൾ പല കമ്പനികൾ പല പേരുകളിൽ ഇറക്കുന്നുണ്ട്. അവയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ ഒരു കമ്പനിയെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പുള്ള ഏത് കമ്പനിയുടെയും പ്രൊഡക്റ്റ് ഉപയോഗിക്കാം. തണലിൽ ഉണക്കിയ ശേഷം പൊടിച്ചെടുത്ത ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം എന്നിവ ഉപയോഗിക്കാമെങ്കിലും നൈട്രജൻ കണ്ടന്റ് കൂടിയ കോഴിവളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സാധാരണ മൂന്ന് തരത്തിൽ കോഴിക്കാഷ്ടം ലഭ്യമാണ്. അറക്കപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് അല്ലെങ്കിൽ കാപ്പിത്തൊണ്ട് അല്ലെങ്കിൽ ഉമി മിക്സ് ചെയ്താകും കോഴിക്കാഷ്ടം കിട്ടുക. ഇതിൽ ചകിരിച്ചോറ് ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ചകിരിച്ചോറ് വളരെ ക്വാളിറ്റി കുറഞ്ഞതുമാകും. അറക്കപ്പൊടിയിൽ സാധാരണയായി തേക്കിൻ്റെ പൊടിയാണ് കാണപ്പെടുക. ഇതിലെ കറ ചെടികൾക്ക് ഗുണം ചെയ്യില്ല. ഒപ്പം ഇത് കമ്പോസ്റ്റ് ചെയ്യാൻ സമയം കൂടുതലെടുക്കുന്നു. അതിനാൽ ഉമിയോ കാപ്പിത്തൊണ്ടോ മിക്സായി വരുന്ന കോഴിവളമാകും നല്ലത്. ട്രൈക്കോഡെർമ ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ചതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും കുറഞ്ഞത് ചൂട് കളഞ്ഞതാവണം. ഇതിനായി കോഴിക്കാഷ്ടം പുട്ടിൻ്റെ പരുവത്തിൽ നനച്ച് കൂനയായി രണ്ടാഴ്ചയെങ്കിലും വയ്ക്കണം. ഇതുവഴി രൂക്ഷഗന്ധത്തിന് കാരണമാകുന്ന അമോണിയ കണ്ടന്റ് പോവുകയും നൈട്രജൻ അടങ്ങിയ കോമ്പൗണ്ടുകൾ ബ്രേക്ക് ഡൗൺ ആകുന്നത് മൂലവും കമ്പോസ്റ്റ് ആകുമ്പോഴുമുള്ള ചൂട് പുറന്തള്ളുന്ന പ്രവർത്തനം നടന്ന് നല്ല കമ്പോസ്റ്റ് വളമായി മാറിയിട്ടുണ്ടാവും. വാമൊഴിച്ച് ബാക്കിയെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കാൽ ഭാഗം ചട്ടിയിൽ ഈ മിക്സ് നിറയ്ക്കുന്നു. നിങ്ങളുടെ പക്കൽ വാമില്ലെങ്കിൽ, പുറത്തുനിന്ന് കൊണ്ടുവന്ന തൈകളാണ് നടാനെടുക്കുന്നത് എങ്കിൽ അഞ്ച് ഗ്രാം സാഫ് കലക്കിയ വെള്ളത്തിൽ തൈ പത്ത് മിനിറ്റ് മുക്കി വയ്ക്കുന്നത് നല്ലതാണ്. ശേഷം കവർ കീറി തൈകൾ പുറത്തെടുക്കുക. ഈ കവറിൽ നിറച്ചിരിക്കുന്നത് ബംഗാൾ ഭാഗങ്ങളിൽ കാണുന്ന ചാരനിറമുള്ള പശിമ കൂടിയ മണ്ണായതിനാൽ അവ കഴിയുന്നത്ര നീക്കം ചെയ്യുന്നു. ചട്ടിയിൽ നിറച്ച മണ്ണിന് മുകളിൽ വാം വിതറിയ ശേഷം ചെടി നട്ട് മുകളിൽ മണ്ണ് നിറയ്ക്കുക.
ഗ്രാഫ്റ്റ് ബഡ് ചെയ്ത ഭാഗം മണ്ണിന് മുകളിൽ കാണുന്ന തരത്തിലാകണം തൈകൾ നടേണ്ടത്. തൈ നട്ടതിന് ശേഷം നന്നായി നനയ്ക്കുകയും വേണം. ഒപ്പം അധികമായി വരുന്ന വെള്ളം താഴെയുള്ള തുളകളിലൂടെ പുറത്തേക്ക് പോകുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. വെള്ളം നിന്നാൽ വേരുചീയലും ഫംഗസ് ബാധയും വരാം. ഒരു പിടി എപ്സം സാൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് വെള്ളത്തിൽ കലക്കി കുറച്ചു സമയത്തിന് ശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വേര് പൊട്ടിച്ചത് മൂലവും റീപോട്ടിംഗ് ഷോക്ക് മൂലവും ചെടിക്ക് തളർച്ച അനുഭവപ്പെടാതിരിക്കാൻ ഇത് സഹായിക്കും. ഒപ്പം നല്ലൊരു കമ്പ് താങ്ങായി കൊടുക്കുകയും വേണം.